വിദ്യാഭ്യാസമായിട്ട് മറ്റ് സൗകര്യങ്ങളായിട്ടൊക്കെ വേണം. അത് നമുക്കൊരു രൂപയുള്ളെങ്കിൽ മതി, അയൽവക്കക്കാരന് ഒരു രൂപയുണ്ടെങ്കിൽ മതി. എല്ലാവരും ഓരോ രൂപ ഇട്ടാലും ഈ രോഗികളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും. എനിക്ക് ഈ രോഗം ഉണ്ടാവില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പഞ്ചായത്തിന്റെ നാലാം വാർഡിൽ താമസിക്കുന്നവനാണ്, എനിക്ക് രോഗം ഉണ്ടാവൂല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല, എനിക്കും വരും. അതിനാ അതിന് പാർട്ടി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, വാർഡ് വ്യത്യാസമില്ല, കറുത്തോന്നോ വെളുത്തോന്നോ ഇല്ല. എല്ലാവർക്കും വേണം എന്ത്? Palliative care. ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിം എന്നോ ജൈനനെന്നോ പാഴ്സി എന്നോ വ്യത്യാസമില്ല. അവൻ സി പി എംകാരെന്നോ കോൺഗ്രസ്സുകാരെന്നോ ബി ജെ പിക്കാരെന്നോ മുസ്ലിംകാരെന്നോ വ്യത്യാസമില്ല. എല്ലാവർക്കും വേണം പാലിയേറ്റീവ് കെയർ. മനുഷ്യനായിട്ട് ജനിച്ചവരെല്ലാവരും നമ്മുടെ പരിധിയിലാണെങ്കിൽ അവർക്ക് വേണം പാലിയേറ്റീവ് കെയർ. വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വേണം പാലിയേറ്റീവ് കെയർ. ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ജോലിക്ക് വന്ന ആൾ വയ്യാതെ കിടന്നാൽ അവനും കൊടുക്കണം പാലിയേറ്റീവ് കെയർ. എറണാകുളത്ത് നിന്ന് വന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കും കൊടുക്കണം പാലിയേറ്റീവ് കെയർ. ഇതിന് പരിധിയില്ല. പരിധിയില്ലാത്ത കാരുണ്യത്തിന്റെ മകുടോദാഹരണമാണ് പാലിയേറ്റീവ് കെയർ. ഹലോ, പരിധിയുണ്ടോ? പരിധിയില്ല. എല്ലാവരും, ഞാനും ആ ചേച്ചിയും അവിടെ ഇരിക്കുന്ന മോനും ഇവിടെ ഉള്ളവരെല്ലാവരും ഒരുപോണക്കാണ്. ഏത് പാലിയേറ്റീവ് കെയർ? ഇതിന് ഇതിന് വർക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യത വേണോ? ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടോ? പത്താം ക്ലാസ് പഠിക്കണമെന്നുണ്ടോ? അഞ്ചാം ക്ലാസ് പഠിക്കണമെന്നുണ്ടോ? നേഴ്സിംഗ് പഠിക്കണമെന്നുണ്ടോ? എം ബി ബി എസ് പഠിക്കണമെന്നുണ്ടോ? അതുപോലെ തന്നെ എം എൽ ടി പഠിക്കണമെന്നുണ്ടോ? ഒന്നും വേണ്ട. ബാങ്ക് കോച്ച് വേണമെന്നുണ്ടോ? കോച്ചിങ്ങിന് പോകണമെന്നുണ്ടോ? ഒന്നുമില്ല. മനുഷ്യനായിട്ടുള്ളവര് തിരിച്ചറിയാൻ തിരിച്ചറിവുള്ള എല്ലാവരും, ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ സഹോദരനാണ്, ഇതെൻ്റെ സഹോദരിയാണ്, അയൽപക്കത്തെ ചേട്ടനാണ്, ഇത് അയൽപക്കത്തെ ചേച്ചിയാണ്, ഇത് പഞ്ചായത്ത് മെമ്പറാണ്, ഇത് പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഇത് ബി ഡി ഒ ആണ്, ഇത് അവിടുത്തെ അയൽപക്കത്തുള്ള ചേച്ചിയാണ്, ഇത് അനിയനാണ്, ഇത് ബന്ധുവാണ്, ഇത് മകനാണ്, ഇത് അച്ഛനാണ്, ഇത് മുത്തശ്ശനാണ്, ഇത് അമ്മയാണ്, മുത്തശ്ശിയാണ് എന്നൊക്കെ തിരിച്ചറിയാൻ തിരിച്ചറിവുള്ള ഏതൊരു വ്യക്തിക്കും പാലിയേറ്റീവ് കെയറിന്റെ വോളണ്ടിയർ ആകാം, പ്രവർത്തകരാകാം. തിരിച്ചറിവ് മതി. ജനിക്കുമ്പം മുതൽ മരിക്കുന്നിടം വരെയുള്ള കാലഘട്ടത്തിൽ തിരിച്ചറിവുള്ള ഏതൊരു വ്യക്തിക്കും പാലിയേറ്റീവ് കെയറിന്റെ അംഗങ്ങളായി തീരാം. അതിന് ഒരു വ്യത്യാസവും ഇല്ല. അത് ഒരു വ്യത്യാസം ഉള്ളതല്ല. അപ്പം പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സ് നിറഞ്ഞു കൊടുക്കുന്നതാണ്. മനസ്സ് നിറഞ്ഞു കൊടുക്കുന്നതാണ്. മനസ്സ് നിറഞ്ഞു കൊടുക്കണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന തോന്നണം. ഈ തോന്നലുണ്ടാവണമെങ്കിൽ നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ടാവണം. പലർക്കും പലത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പാലിയേറ്റീവ് കെയർ ചെയ്യുന്നത്.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാ. ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് അടുത്ത ആഴ്ച പാലിയേറ്റീവ് കെയറിന്റെ കുടുംബസംഗമം നടക്കുന്ന ഒരു സ്ഥലം എവിടാന്ന് ഞാൻ പറയൂല. അവിടുത്തെ ഒരാള്, ഒരു മെമ്പർ, ആ മെമ്പർ പാലിയേറ്റീവ് കെയറിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരാൾക്ക് പാലിയേറ്റീവ് കെയർ കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം ഇപ്പം പ്രസിഡന്റായി. അപ്പം പ്രസിഡന്റായി പറയുകയാണ്, ഇത് ഞാൻ ചെയ്യും, ഒറ്റയ്ക്ക് ഇറങ്ങി ചെയ്യുവാണ്. അടുത്ത ആഴ്ച അടുത്ത കുടുംബസംഗമമാണ്. ഇരുന്നൂറ്റമ്പതല്ല അഞ്ഞൂറ് പേഷ്യൻസിന് നമ്മൾ കിറ്റൊക്കെ കൊടുത്ത് പരിപാടികളൊക്കെ വെച്ച് ചെയ്യുമെന്ന് പറയുന്നു. അപ്പൊ എന്താണ്? അനുഭവങ്ങളാണ് നമ്മളെ എപ്പോഴും നയിക്കുന്നത്. അനുഭവങ്ങളല്ലേ നയിക്കുന്നത്? ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ മാറിപ്പോവും. എന്നാൽ ഒരിക്കൽ വെള്ളത്തിൽ വീണാലോ? അതെ എന്ന് പറഞ്ഞതുപോലെ അനുഭവങ്ങളാണ് നമ്മളെ നയിക്കേണ്ടത്. അനുഭവങ്ങളാണ് നമ്മളെ നയിക്കേണ്ടത്. ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തുന്നു, എന്നും ചെല്ലം കൊടുത്ത് നമ്മൾ വളർത്തുവാണെങ്കിൽ അവൻ വഷളായി പോവും, അല്ലെ അവളായി വഷളായി പോകുന്നു. അവരെ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കണം. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുള്ള തി-, ആ, തിക്താനുഭവങ്ങളൊക്കെ ഉണ്ട് എന്നൂടെ പറഞ്ഞ് മനസ്സിലാക്കി വേണം കൊണ്ടുപോകാൻ. ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകുകയും വേണം. എന്നാലേ അവന് അല്ലെങ്കിൽ അവൾ അത് നീന്തി കയറി മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ എന്നും സുഖം, എന്നും സന്തോഷം, താമസിക്കുന്ന എ സിയിൽ സ്കൂളിൽ കൊണ്ടുവന്നു, അവൾ തിരിച്ചു കൊണ്ടുവരുന്നു, ഒട്ടും അവൻ ഒട്ടും ആക്റ്റീവല്ല, അവൾ ഒട്ടും ആക്റ്റീവല്ല. നിങ്ങളൊന്ന് വിചാരിച്ചേ, ഒരു കുഞ്ഞിനെ രാവിലെ നമ്മൾ ഷൂ ഒക്കെ ഇടിപ്പിച്ച്, ആ, ഡ്രസ്സൊക്കെ ധരിപ്പിച്ച്, ബെൽറ്റൊക്കെ കെട്ടി, മുടിയൊക്കെ ചീകി, ബാഗൊക്കെ ഇട്ട്, ആ, ചോറ് പാത്രങ്ങളോ അല്ലെങ്കിൽ അവന് കൊണ്ടുപോകാനുള്ള ടിഫിനൊക്കെ കൊടുത്ത് വിടുന്നു. ചന്ദ്രനിലേക്ക് പോകുന്ന നീൽ ആംസ്ട്രോങ്ങിനെ പോലെ അവൻ പോകുന്നു, സ്കൂളിൽ ചെല്ലുന്നു, പഠിക്കുന്നു, അത് കഴിഞ്ഞ് അതുപോലെ തന്നെ തിരിച്ചു വരുന്നു. ഒരു കുഴപ്പമില്ല. മുടിയൊക്കെ അതുപോലെ ചീകിയ പോലെ ഉണ്ട്, ഡ്രസ്സിലൊന്നും ചെളിയില്ല, ഷൂ ഒക്കെ അതുപോലെ ഉണ്ട്, ബാഗിലൊന്നും ഒരു കുഴപ്പമില്ല, വരുന്നു. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്നുമുണ്ട്. വേറൊരു കുഞ്ഞ്, അവനെ നമ്മളിതുപോലെ ചീകി മുടിയൊക്കെ ചീകി അവനെ വിടുന്നു, അവനെ ബാഗ് കൊടുത്ത് വിടുക. അവൻ തിരിച്ചു വരുമ്പം അവൻ്റെ മുടിയൊക്കെ പാറി പറന്ന് ബട്ടൺസ് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്, ദേഹം മുഴുവൻ ചെളിയാണ്, അവൻ ആരെ ത-, ആരെയോ തല്ലിയിട്ടുണ്ട്, അവൻ അതുപോലെ തന്നെ അവൻ ആരുടെന്നോ മേടിച്ചിട്ടുണ്ട്, അവൻ്റെ ഷൂ ഒക്കെ ഇങ്ങനെ, ഏ, ലേസൊക്കെ ഇങ്ങനെ അഴിഞ്ഞു കിടക്കുന്നു, അവൻ്റെ പാൻറ്റൊക്കെ കീറിയിരിക്കുന്നു. അവനോ അവൻ ആക്റ്റീവാണ്, മറ്റവനോ ആക്റ്റീവല്ല. നമ്മൾ ആക്റ്റീവ് ആകണം, നമ്മൾ ആക്റ്റീവ് ആകണം. പാലിയേറ്റീവ് കെയറിൽ നമ്മൾ ആക്റ്റീവ് ആകണം. അല്ലെങ്കിൽ നമ്മൾ പോകുന്നു, വണ്ടിയെ കയറിയിരിക്കുന്ന എവിടെയെങ്കിലും പോട്ടെ, നേഴ്സും ഡോക്ടറും ഒക്കെ ഉണ്ടല്ലോ, അവർ പോകുന്നു, അവിടെ പോകുന്നു, അത് കഴിയുന്നു, തിരിച്ചു വരുന്നു. ഇതുകൊണ്ട് കാര്യമില്ല. ഇന്ന് പാലിയേറ്റീവ് കെയർ പോകുന്നത് നമ്മൾ പല വിധത്തിലാണ്. ഒന്ന്, ചിലർ പോവും, വോളണ്ടിയേഴ്സ് ഉണ്ട്, നേഴ്സുണ്ട്, ഡോക്ടറുണ്ട്, എല്ലാവരും ഉണ്ട്. ചിലർ നേരെ പോകുന്നത് രോഗിയുടെ വീട്ടിൻ്റെ വരാന്ത് മുറ്റത്തോട്ടാണ്. അവിടെ ചെന്നിട്ട്, അയ്യോ ഇതെൻ്റെ വീട്ടിലുള്ള റോസ് അല്ലല്ലോ, അയ്യോ ഇതെൻ്റെ വീട്ടിലുള്ള പത്ത് മണി ചെടി അല്ലല്ലോ, അതെല്ലാം പറിച്ചെടുക്കും. പല രോഗികളുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ചെടികൾക്ക് തലയില്ല. കാരണം എന്താണ്? പാലിയേറ്റീവ് കെയറുകാർ വന്നതാ. അവര് അത് പറിച്ചെടുക്കുന്നു, ഇത് പറിച്ചെടുക്കുന്നു, ഒന്നുമില്ല.
വേറെ ചെ- അത് അല്ലെങ്കിൽ അവര് ചിലര് ചാമ്പയിൽ ജാമ്പങ്ങ പറിക്കുന്നു, ചിലര് നെല്ലി പറിക്കുന്നു, ചിലര് അവിടെയുള്ള പേരക്ക അടിച്ചു പറിക്കുന്നു. പല പേരയുടെയും മാവിൻ്റെയും തലയില്ല, അടിച്ചു പറിക്കുന്നു. ചിലര് നേരെ കയറി ചെല്ലുന്നത് അടുക്കളയിലോട്ടാണ്. അടുക്കളയിലോട്ട് ചെന്ന് ചട്ടി പൊക്കി നോക്കണ്ട, അയ്യോ ഇന്നീ മീൻകറിയാ മീനാ കിട്ടിയേ, അയ്യയ്യോ ഞങ്ങളുടെ വീട്ടിൽ അതല്ല കിട്ടിയത്, അയ്യോ തോരനും മീനും മാത്രമേ ഉള്ളൂ, അയ്യോ രണ്ടു മൂന്ന് കറിയും കൂടെ ആവായിരുന്നു. ഇവിടെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നു, ആ അയ്യോ മോരില്ലേ, ഏതെങ്കിലും ഇങ്ങനെ നോക്കുന്നു. രാവിലെ വെച്ചേക്കതെന്താ, അയ്യോ ഇതെന്താ, അയ്യോ അപ്പമാണോ ഉണ്ടാക്കിയത്, അയ്യോ ദോശ ഉണ്ടാക്കാമായിരുന്നു. ഇന്നൊക്കെ കമൻ്റൊക്കെ പറഞ്ഞു ചിലര്. ചിലര് നേരെ കയറി ചെല്ലുന്നത് വീടിൻ്റെ വരാന്തയിൽ കയറി ചെല്ലും. ചില ആണുങ്ങളാണത്. അവരെന്നാ ചെയ്യുന്നറിയോ? അവർ ഭിത്തിയിലെ ഫോട്ടോയൊക്കെ നോക്കും. ഇതാരാ? ഇത് മുത്തശ്ശൻ. മുത്തശ്ശനൊക്കെ എവിടെ താമസം? ഇവിടെ തന്നെയായിരുന്നു താമസം? ഇല്ല, ഞങ്ങൾ നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര എവിടെ? ബസ് സ്റ്റാൻഡിനടുത്ത്. ബസ് സ്റ്റാൻഡിനടുത്ത് എവിടെ? ബസ് സ്റ്റാൻഡിന് പുറകിൽ. ബസ് സ്റ്റാൻഡിന് പുറകിൽ എവിടെ? അപ്പോൾ അവിടെയുള്ള കൃഷ്ണപിള്ളയുടെ, ആ കൃഷ്ണപിള്ളയുടെ അതിൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ഇങ്ങനെ ബന്ധങ്ങൾ പുതുക്കാൻ വേണ്ടി കുറച്ച് പേർ. ചിലർ മാത്രമേ രോഗിയുടെ അടുത്തേക്ക് പോവുള്ളൂ. നമ്മൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇടിച്ചു തള്ളി അവിടെ നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാലും ചിലർ രോഗികളെ കാണൂല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചെടിയും ആ, അടുക്കളയിലും മാത്രമേ കയറുന്നുള്ളൂ, അല്ലെ വരാന്ത നിന്ന് ഫോട്ടോയെ നോക്കുന്നുള്ളൂ. അതാ പ്രശ്നം. എല്ലാവരും പേഷ്യൻസിനെ കാണണം, എല്ലാവരും അവരവരുടെ സൗഹൃദം പങ്കുവെക്കണം. ഇനിയും ഇനിയും ഞാനും നാളെ ഇവിടെ കിടക്കേണ്ടതാണെന്നൊരു ബോധ്യം നമുക്ക് വേണം. എന്ത് വേണം? എന്ത് വേണം കുഞ്ഞേ? ബോധ്യം നമുക്ക് വേണം. ഇന്നല്ലേ നാളെ നമ്മളിവിടെ കിടക്കും എന്നുള്ള ബോധ്യം. അന്ന് നമ്മളെ സഹായിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ സഹായിച്ചാൽ മാത്രമേ നമുക്കതിനുള്ള അർഹതയുള്ളൂ. അർഹതയുള്ളൂ, അല്ലേ? അർഹതയൊന്നുമില്ല. ഇന്ന് നമ്മൾ ചെയ്താലേ നാളെ നമുക്കത് കിട്ടാനായിട്ടുള്ള അർഹതയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നിർലോഭമായി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം, നന്മ ചെയ്യണം, നന്മ ചെയ്യണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ജീവിതം ഹാ കഷ്ടം, ഹാ കഷ്ടം എന്നേ പറയാനായിട്ട് പറ്റുള്ളൂ. നമ്മളെല്ലാവരും എന്താണ് ഉത്കണ്ഠാകുലരാണ് നാളെക്കുറിച്ച്. എനിക്ക് ഉത്കണ്ഠ, അവൻ ഉത്കണ്ഠ, ഞാനും നിങ്ങളുമെല്ലാം എല്ലാവർക്കും ഉത്കണ്ഠയാണ്. അവനും അവർക്കും അയാൾക്കും എല്ലാവർക്കും ഉത്കണ്ഠയാണ്. ഈ ഉത്കണ്ഠ മാറുന്ന എന്നാണ്? നമ്മുടെ മരണക്കിടക്കയിലാണ്. എൻ മനുഷ്യനായിട്ട് ജനിച്ചവർക്കെല്ലാം ഉത്കണ്ഠയാണ്. അമേരിക്കയിലെ കോടീശ്വരൻ മുതല് ഉഗാണ്ടയിലെയും സൊമേലിയയിലെയും പട്ടിണി പാവത്തിന് വരെ ഉത്കണ്ഠയാണ്. എല്ലാവർക്കും ഉത്കണ്ഠയാണ്. നമ്മുടെ സിറ്റിയിൽ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നവൻ ഇപ്പുറത്തെ സിറ്റിയിൽ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നവനോട് ഫോണിൽ കൂടെ ചോദിക്കും, ഹലോ അളിയ, അവിടെ എങ്ങനെയുണ്ട് കളക്ഷൻ? ഇവിടെ വളരെ മോശം, എന്നാൽ നാളെ ഞാനും അങ്ങോട്ട് വരാം. അവർക്ക് ഉത്കണ്ഠയാണ്.
വലിയ കോടീശ്വരന്മാര് ഇന്നെത്രയാണ് ബിസിനസ് നടന്നത്? നൂറ്റൊന്ന് കോടി. ഷോ, ഇന്ന് കുറവല്ലേ, ഇന്നലെ നൂറ്റി രണ്ടുണ്ടായിരുന്നു. അവർക്ക് നിരാശയാ. അങ്ങനെ ആഗോളതലത്തിൽ നിരാശ എല്ലാവർക്കും. നമ്മളെന്തിനാ നിരാശപ്പെടുന്നത്? നമ്മളൊരു പൂച്ചയെ നോക്കിയേ, പട്ടിയെ നോക്കിയേ, മത്സ്യങ്ങളെ നോക്കിയേ, അവരാരും നിരാശപ്പെടുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിരാശയില്ലാതെ പ്രത്യാശയോടെയുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. നിരാശ പാടില്ല. നിരാശപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം നിരാശപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം വീണ്ടും നിരാശയിലായി പോകും. നമ്മൾ പഠിച്ചതേ പാടൂ എന്ന് പറഞ്ഞതുപോലെ നല്ല പ്രവർത്തനം ചെയ്താൽ വീണ്ടും നല്ലത് നമ്മൾ ചെയ്യും. വീട്ടിൽ ചെന്നാൽ നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകണം, അതിൻ്റെ അപ്പുറത്തെ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകണം, സംസാരിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ അതൊന്നുമല്ല, ഒത്തിരി നേരം ചെലവഴിക്കണമെന്നില്ല, ഒരു ഹായ് പറയണം. ഇന്ന് നമ്മുടെ പല പ്രദേശത്തും അപ്പുറത്ത് താമസിക്കുന്നവൻ ആരാന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. നിങ്ങൾക്കൊക്കെ അറിയാം അപ്പുറത്ത് താമസിക്കുന്ന ആരെയൊക്കെയെന്ന്? ആ, നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ സിറ്റി പലയിടത്തും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ അപ്പുറത്ത് താമസിക്കുന്ന ആരാന്ന് പോലും അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാമോ, ഗ്രാമപ്രദേശത്ത് അല്ലെ പാവപ്പെട്ട ഒരു വീട്ടില് അല്ലെ ഒരു ഇടത്തരം വീട്ടില് ഒരു പ്രശ്നവുമില്ല. അവിടെ മക്കള് കാണും, എല്ലാവരും കാണും. എന്നാൽ ഒരു നിങ്ങൾ സിറ്റിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. സിറ്റിയിൽ ഒരു ഫ്ലാറ്റിൽ ഒരാൾ കിടക്കുന്നു, പഴയ ബാങ്ക് മാനേജറൊക്കെ ആയിരിക്കാം. അയാളുടെ മക്കളൊക്കെ വെളിയിലാണ്, ഭാര്യയും മരിച്ചുപോയി, മക്കളൊക്കെ ഒരു ഒരു മോൻ മാത്രം കാണും. അവർ രാവിലെ ജോലിക്ക് പോയിരിക്കുകയാണ്, അവർ വൈകിട്ട് എപ്പോഴോ തിരിച്ചു വരുള്ളൂ. അത്രയും നേരം ഈ മനുഷ്യൻ ഒരേ കിടപ്പിൽ നാല് ചുവരുകളൊക്കെ കണ്ടിങ്ങ് കിടക്കുക. എന്ത് കഷ്ടമാ. ഹലോ, അപ്പൊ നാല് ചുവര് കണ്ടു കിടക്കുന്ന ആൾക്കാരുടെ കാര്യം എന്ത് കഷ്ടമാ. അപ്പൊ ഞാൻ പറയുന്നത്, ഇതിപ്പോ കുടുംബസംഗമം സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെയുള്ളവരെ കൊണ്ടുവരുന്ന മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ അവരെ വല്ല കുഞ്ഞു കുഞ്ഞു ടൂറിന് കൊണ്ടുപോകണം. അപ്പം പഞ്ചായത്ത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമൊക്കെ അങ്ങനത്തെ പ്രോജക്റ്റുകൾ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ടൂറിന് കൊണ്ടുപോകാൻ വേണ്ടി, അല്ലെ ഇടയ്ക്ക് സിനിമ കണ്ട കാണിക്കണം, ഇവരെ കൊണ്ട് കാണിക്കണം, ഒരുമിച്ച് കൊണ്ടുപോയി കാണിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ തിയേറ്ററുകാരൊക്കെ സമ്മതിക്കും, പലയിടത്തൊക്കെ ചെയ്യുന്നതാണ്. ഇവരെയൊക്കെ നമ്മുടെ ശംഖുമുഖത്തോ വേളിയിലോ അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. അവർ കാണട്ടെന്നേ. അവർ ഈ നാല് ചുമരിൽ മാത്രം കിട ചുമരും കണ്ടുകൊണ്ട് കിടക്കുകയല്ലേ, അവരതൊക്കെ കാണട്ടെ, അവരെയൊക്കെ കൊണ്ടുപോകണം. അല്ലല്ല വൈകുന്നേരം ആകുമ്പം കുറച്ച് പേരെല്ലാം ഒരുമിച്ച് വന്ന് അവർ ഒരുമിച്ച് വർത്താനം പറയണം. അല്ലെ താങ്ങിയിരുന്ന് താഴോട്ട് കൊണ്ടുപോകണം, താഴെയുള്ള മുറിയിലോട്ട് കൊണ്ടുപോകണം, അല്ലെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോകണം. അവർ കാണട്ടെ. അല്ലാതെ എന്നും അവരൊരിടത്ത് മാത്രം ഇരുന്നിരുന്ന ആ ഒരു ദുസ്സഹമായ അവസ്ഥ ഓർത്ത് നോക്കി. നാളെ നമ്മളാണെങ്കിൽ പോലും നമ്മുടെ മക്കൾ പറയും അവിടെ എങ്ങനെ കിടന്നാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷെ നമ്മുടെ മനസ്സും നമ്മുടെ മനസ്സിന് രോഗം ബാധിച്ചിട്ടില്ലല്ലോ.
നമ്മുടെ മനസ്സിന് വയ്യാഴികയുണ്ടോ? ഇല്ല. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും വയസ്സ് എൺപത്തഞ്ചോ തൊണ്ണൂറ്റഞ്ചോ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സ് ചെറുപ്പമാണ്. വയസ്സൊക്കെ വെറും ഒരു അക്കങ്ങൾ മാത്രമാണ്, നമ്മുടെ മനസ്സ് ചെറുപ്പമാണ്. അതുകൊണ്ട് മനസ്സ് ആഗ്രഹിക്കുന്നിടത്തോട്ട് നമ്മൾ പോകാനായിട്ട് പരമാവധി ശ്രമിക്കുക. നല്ല കാര്യങ്ങളിലേക്ക്, നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോവുക. അപ്പം പല സ്ഥലങ്ങളിലൊക്കെ വൈകുന്നേരം ആകുമ്പം അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ കൂടുന്നൊരു കൂട്ടായ്മകളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ അയൽവക്കത്തൊക്കെ പണ്ട് പോകുന്ന പോലെ ഒരു വീട്ടിലോട്ട് പോകുന്നു. പണ്ടൊക്കെയാണ് മതിലുകളൊന്നും ഇല്ലായിരുന്നു, നമ്മൾ വേലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേലിയുടെ ഇടയിൽ കൂടെ നമ്മൾ അവിടെ ചെല്ലുന്നു. അപ്പുറത്തെ വീട്ടിലെ സുലോചനയും ഇപ്പുറത്തെ വീട്ടിലെ ഷീലയും അവിടുത്തെ ബിന്ദുവും ഇവിടുത്തെ ലിസിയും ഇവിടുത്തെ ശോഭനയും ഇവിടുത്തെ മേരിയും അവിടുത്തെ ഫാത്തിമായും എല്ലാം കൂടി ഇരുന്ന് വർത്താനം പറയുന്നു. അല്ല, ഇപ്പുറത്ത് പീറ്ററും അപ്പുറത്ത് ആ, സുധാകരനും സുലൈമാനും എല്ലാം കൂടി ഇരുന്ന് ചീട്ട് കളിക്കുന്നു. എന്താ മനോഹരമാണ്. കാശ് വെച്ചല്ല ചീട്ട് കളി, കാശ് വെച്ചുള്ള ചീട്ട് കളിയല്ല ഞാൻ പറഞ്ഞു, അല്ലാതെ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട്. അങ്ങനെ ഈ ഫ്രണ്ട്ലി അയൽപ്പക്ക കൂട്ടങ്ങൾ നിന്ന് പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് കുട്ടികൾ കൂടുതൽ ക്രിമിനൽ വാസന ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? കളിസ്ഥലങ്ങളില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ സമൂഹത്തിൽ കൂട്ടായ്മ വേണം. അത് രോഗികൾക്കായിക്കോട്ടെ രോഗമില്ലാത്തവർക്കായിക്കോട്ടെ എല്ലാവർക്കും കൂട്ടായ്മ വേണം. എന്നാലേ നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിക്കുകയുള്ളൂ. മനസ്സിലായോ? ഹലോ. അപ്പം അത് ചെയ്യണമെങ്കിൽ നമ്മുടെ ആ, പ്രസക്തി, നമ്മുടെ മനുഷ്യൻ്റെ പ്രസക്തി വർദ്ധിക്കണമെങ്കിൽ അവൻ്റെ ആപത്ത് കാലത്തും സമ്പത്ത് കാലത്തും എല്ലാം ഒരുപോണക്ക് വർദ്ധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് യോജിച്ച് നിൽക്കണം. എന്നിരുന്നാലേ ആവുള്ളൂ, എന്നിരുന്നാലേ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പം ഇതാണ് എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എല്ലാവരും കൂടെ യോജിച്ചുള്ള ഏകീകൃത സ്വഭാവത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെ ഒരു നല്ല സ്വാന്തന പരിചരണ പ്രവർത്തകരാക്കുന്നത്. നമുക്കൊരു നല്ല ലക്ഷ്യം വേണം. ആ ലക്ഷ്യം എന്ന് വെച്ചാൽ രോഗികളുടെ കുടുംബ രോഗിയുടെയും കുടുംബത്തിൻ്റെയും സുസ്ഥിതിയായിരിക്കണം ലക്ഷ്യം. ദുർസ്ഥിതിയാണോ? സുസ്ഥിതിയായിരിക്കണം. എനിക്ക് മാത്രമേ രോഗം വരുവുള്ളൂന്നല്ല, അയൽവക്കംകാരനും വരാം, അതിനപ്പുറത്തുള്ളവനും എല്ലാവർക്കും വരാം. അതുകൊണ്ട് രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും സുസ്ഥിതി ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നൂറ് ശതമാനമൊന്നുമല്ല, ഒരു ശതമാനമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചെങ്കിൽ അതാണ് വലിയ കാര്യം. അപ്പം നമ്മൾ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യണം. എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണം, സന്തോഷത്തോടെ പ്രവർത്തിക്കണം. കൊടുത്താൽ മാത്രമേ കിട്ടൂ എന്നുള്ളൊരു വിചാരം നമുക്ക് ഓരോരുത്തർക്കും വേണം. നമുക്ക് നിരാശ പാടില്ല, നമുക്ക് പ്രതീക്ഷ വേണം, പ്രത്യാശ വേണം. നമ്മുടെ ഉള്ളിലെ കാരുണ്യ പ്രവർത്തനത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം. എങ്ങനെ എടുക്കണം? കൂട്ടുകാരോട് ഷെയർ ചെയ്യണം, ഒരുമിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യണം. ചുമ്മാതെ നമ്മൾ കുറച്ച് സമ്പത്ത് ശേഖരിച്ച് വെച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? ആ നൂറ് കോടി അല്ലെ ആ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നമുക്ക് കൂട്ടി വെക്കുവാണ്, വല്ല പ്രയോജനമില്ല, ഒന്നുമില്ല. നമുക്കിതൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. പോകാൻ നേരത്തെ നമ്മുടെ പോക്കറ്റിലിട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല, നമുക്ക് ആർക്കും പറ്റൂല. നമുക്ക് എന്ത് വേണം? നമ്മുടെ നിക്ഷേപം നമ്മുടെ മനസ്സിലും നമ്മുടെ സമൂഹത്തിലും വേണം കരുതി വെക്കാൻ. നമ്മുടെ മനസ്സിലും നമ്മുടെ സമൂഹത്തിലും വേണം കരുതി വെക്കാൻ.
നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് നമുക്കൊരു ദൃഢപ്രതിജ്ഞയും ദൃഢനിശ്ചയവും വേണം. നമുക്കെനിക്കത് ചെയ്യണം എന്നുള്ള തോന്നലുണ്ടാവണം. ദൃഢനിശ്ചയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, നമ്മുടെ എവറസ്റ്റ് കീഴടക്കിയ ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഹിലാരിയും ടെൻസിങ്ങും. അതിൽ ഹിലാരി ന്യൂസിലാൻഡുകാരനും ടെൻസിങ് നേപ്പാളുകാരനുമാണ്. അന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് ബ്രിട്ടീഷുകാരും. അപ്പം അദ്ദേഹം ഈ ഹിലാരി വന്ന് ടെൻസിങ്ങിനെ കൂടെ കൂട്ടിയാണ് എവറസ്റ്റിന്റെ മുകളിൽ കയറുന്നത്. അതുവരെയുള്ളതിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആ, അടുത്ത്, അതായത് എവറസ്റ്റിന്റെ ടോപ്പ് വരെ എത്തിയ ആളാണ് ഹിലാരി. ഹിലാരി അപ്പൊ ഹിലാരി പതിനാറാമത്തെ പ്രാവശ്യം എവറസ്റ്റിന് തൊട്ടടുത്തൊരു ഒരു അഞ്ചാറ് അടിക്ക് താഴെ വെച്ചിട്ട്, ടോപ്പിന് അഞ്ചാറ് അടി താഴെ വെച്ചിട്ട് ഓക്സിജൻ തീർന്നു പോയി. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞെന്ന് കരുതി അദ്ദേഹം പെട്ടെന്ന് താഴോട്ട് ഇറങ്ങിപ്പോന്നു. അദ്ദേഹം കൂട്ടുകാരും കൂടെ ഇറങ്ങിപ്പോയി. പക്ഷേ അന്ന് വരെ ലോകത്തില് എവറസ്റ്റിന്റെ ഏറ്റവും അടുത്ത് വരെ എത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് ഈ ഹിലാരിക്കും ടെൻസിങ്ങിനും ഒരു സ്വീകരണം കൊടുക്കണമെന്ന് അന്നത്തെ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നു. അവര് അദ്ദേഹത്തെ ക്ഷണിക്കുക. എവിടേക്കാ? ലണ്ടനിലേക്ക്. അവിടെ ഒരു നാടകശാലയിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പം ഹിലാരിയും കൂട്ടുകാരും കൂടെ അവിടെ ചെന്നു. അപ്പൊ ആൾക്കാരൊക്കെ നിൽക്കുന്നു. ഇതുപോലെ സ്റ്റേജൊക്കെ ഉണ്ട്, കർട്ടനൊക്കെ ഉണ്ട്, നാടകശാലയാണ്, കർട്ടനൊക്കെ ഉണ്ട്, വേദിയിൽ കുറേ പേര് ഇരിപ്പുണ്ട്. ഇദ്ദേഹം കയറി ചെന്നപ്പോൾ ആൾക്കാരെല്ലാം കരഘോഷത്തോടെ കൈയൊക്കെ അടിച്ച് ആ, ആ, സന്തോഷിപ്പിച്ചു, പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം കയറി. അദ്ദേഹം കയറി ഇങ്ങനെ പ്രസംഗത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുന്നപ്പോൾ അദ്ദേഹം ആ കാഴ്ച കണ്ടു. ആളുകളുടെ ഇടയിൽ അങ്ങ് പുറകിലുള്ള ഭിത്തിയിൽ എവറസ്റ്റിന്റെ വലിയൊരു പടം. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് തീജ്വാലകൾ ജ്വലിച്ചു. അദ്ദേഹം ആളുകളെ വകഞ്ഞു മാറ്റി ആ ചുമരിനടുത്തേക്ക് ചെന്നു. ആ ചുമരിലെ എവറസ്റ്റിന്റെ പടത്തെ നോക്കി അദ്ദേഹം പറഞ്ഞു, എടാ എവറസ്റ്റേ, നീ ഈ പ്രാവശ്യം എന്നെ തോൽപ്പിച്ചു, പക്ഷെ അടുത്ത പ്രാവശ്യം ഞാൻ നിന്നെ തോൽപ്പിക്കും. കാരണം കാരണം എനിക്കിനിയും വളരാൻ സാധിക്കും, നിനക്കിനിയും വളരാൻ സാധിക്കുകയില്ല. അതിനുശേഷം അദ്ദേഹം അന്നത്തെ സ്വീകരണം കഴിഞ്ഞ് അദ്ദേഹം പൂർവാധികം ഊർജ്ജസ്വലതയോടെ അദ്ദേഹം പോയി എവറസ്റ്റ് കീഴടക്കി പതിനേഴാമത്തെ പ്രാവശ്യം. അത് പതിനേഴാമത്തെ തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കീഴടക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും വേണം. രോഗീ പരിചരണത്തിലും നമുക്കൊരു ദൃഢനിശ്ചയം വേണം. ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? രോഗികളെ കൃത്യമായിട്ട് എനിക്കിതിനെ പരിപാലിക്കാൻ പറ്റും, ഞാനും അപ്പുറത്തുള്ള ആളും അവിടെയുള്ള ആളും ഇദ്ദേഹവും ഓക്കെ നടക്കും. അപ്പൊ എല്ലാവരും കൂടെ കൂടി വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ദൃഢനിശ്ചയത്തോടെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. അനാവശ്യമായി നമ്മൾ തർക്കിക്കുന്നവരാകാതിരിക്കുക. പാലിയേറ്റീവ് കെയർ പരിചരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണ്, തർക്കിക്കുന്നവരാകരുത്. തർക്കിക്കുന്നവരാവരുത്. ആ ഈ രോഗിക്ക് ഇത് മതിയായിരുന്നു, അപ്പം മറ്റവൻ പറഞ്ഞു അത് മതി, ഒരുത്തൻ പറഞ്ഞു ഇത് മതി. അപ്പം കോമൺ ആയിട്ടൊരു തീരുമാനം നല്ല രീതിയിൽ എടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ ഒരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കല് നമ്മുടെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബുദ്ധനെ കുറിച്ച്? ബുദ്ധനൊരു ദിവസം ബുദ്ധനും ശിഷ്യനും കൂടെ യാത്ര ചെയ്യാവുമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അദ്ദേഹത്തിന് കൂടെയുണ്ട്. അപ്പോൾ ഒരു വഴിവക്കത്ത് വെച്ച് ഒരാൾ വഴിവക്കത്ത് വെച്ചിട്ട് ഒരാൾ ബുദ്ധനോട് ചോദിച്ചു, ദൈവം സ്വാമി ദൈവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ദൈവമുണ്ട്, ഓക്കെ ദൈവമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെയും ഈ ബുദ്ധനും ആ ബുദ്ധൻ്റെ ശിഷ്യൻ്റെ പേര് ആനന്ദൻ എന്നാണ്. ബുദ്ധനും ആനന്ദനും കൂടെ യാത്ര ചെയ്യുക വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് ഒരാൾ ഓടി വന്ന് അദ്ദേഹത്തോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു, ഗുരു ദൈവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ദൈവമില്ല. അപ്പോഴും പ്രശ്നമില്ല, അങ്ങ് പോയി. വൈകുന്നേരമായപ്പോൾ ആനന്ദൻ ബുദ്ധനോട് ചോദിച്ചു, നിങ്ങൾ എന്നെ വർത്താനമാണ് പറയുന്നത്? ഏ കാര്യം ബുദ്ധനൊക്കെയാണ് ഗുരുവൊക്കെയാണ്, പക്ഷെ ആദ്യത്തെ ആളോട് പറഞ്ഞു ദൈവം ഉണ്ടെന്നും രണ്ടാമത്തെ ആളോട് ഇല്ലെന്നും പറഞ്ഞു, അതെന്താന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞ മറുപടി ഇതാണ്, ആദ്യത്തെ ആളെ ആ ഭാവങ്ങളൊക്കെ സന്ത കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും അയാൾ വലിയൊരു ദൈവവിശ്വാസിയാണ്. അയാളുടെ രൂപഘടനയിൽ തന്നെ അതും ഉണ്ടായിരുന്നു, ഒരു ഭക്തി, ഒരു ഭയം, ഒരു ബഹുമാനം. എന്നാൽ അതുകൊണ്ട് ഞാൻ അയാളോട് പറഞ്ഞു ദൈവമുണ്ട്. രണ്ടാമത്തെ ആളെ നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാൾക്ക് ഒന്നിനൊരു താല്പര്യമില്ല, ഒരു ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളാണ്. അയാൾ വന്ന് ചോദിച്ചു ദൈവമുണ്ടോ? ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. വെറുതെ എന്തിനു നമ്മൾ തർക്കിക്കണം? ഇതാണ് നിങ്ങളോട് പറയാനുള്ള അടുത്ത ഒരു പോയിന്റ്. പാലിയേറ്റീവ് കെയർ പരിചരണത്തിൽ നമ്മൾ വെറുതെ തർക്കിക്കരുത്, തർക്കിക്കരുത്. നമ്മൾ സ്നേഹത്തോടെ അങ്ങ് ചെയ്തു കൊടുക്കണം. തർക്കം വേണ്ട, കുറ്റം പറച്ചിൽ വേണ്ട, ഇതൊന്നും വേണ്ട. നമ്മൾ കിടപ്പിലായ രോഗികളുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുക. അപ്പം ഒരമ്മൂമ്മ വയ്യാതെ കിടക്കുക. അമ്മൂമ്മ പണ്ട് അയൽക്കൂട്ടത്തിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന ആളായിരുന്നു, വയ്യാതെ കിടക്കുകയാണ്. അപ്പം നമ്മളവിടെ ചെന്നു, അമ്മ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഈ സ്ത്രീകളുടെ രഹസ്യം പറയുന്ന സ്വഭാവ സൗണ്ട് കേട്ടിട്ടുണ്ടോ? നിങ്ങളല്ല, വേറെ സ്ത്രീകൾ. അവർ രഹസ്യം പറയുന്ന സൗണ്ട് ഇങ്ങനെയാണ്, ഈ സൗണ്ടായിരിക്കും, ഈ സൗണ്ടായിരിക്കും. അപ്പം നമ്മൾ അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മൂമ്മ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന്. അപ്പം അമ്മൂമ്മ ഈ സൗണ്ടിൽ, ഏതാ ഈ സൗണ്ടിൽ, ഇപ്പം ഞാൻ ഉണ്ടാക്കില്ല സൗണ്ടിൽ പറഞ്ഞു, എൻ്റെ മരുമോള് എനിക്ക് കഞ്ഞിയും വെള്ളവും പോലും തരുന്നില്ല, പിന്നല്ലേ മരുന്ന് എന്ന് പറഞ്ഞു.